Pranav Mohanlal Vineeth Sreenivasan കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ആരാധകർ ആവേശത്തിലാണ്. ഏവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രഖ്യാപനമായിരുന്നു വർഷങ്ങൾക്ക് ശേഷമെന്ന ചിത്രത്തിന്റേത്. വിനീത് ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രംഗനാഥാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിന് ഗാനങ്ങൾ ഒരുക്കിയ അമൃതിനെ കുറിച്ചുള്ള വിനീത് ശ്രീനിവാസന്റെ കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നതും. പ്രശസ്ത ഗായിക ബോംബെ ജയശ്രീയുടെ മകനാണ് അമൃത്. ജയശ്രീക്ക് അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കിടന്നപ്പോഴാണ് ചിത്രത്തിലെ പാട്ടുകൾ സെറ്റ് ചെയ്തതെന്നാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. വിനീതിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: 2.5 വർഷത്തിന് ശേഷം തിങ്ക് മ്യൂസിക്കിനൊപ്പം ഒരു ലിസണിംഗ് സെഷനിൽ പങ്കെടുത്തു. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ എല്ലാ ലൈറ്റുകളും അണച്ച ശേഷം വർഷങ്ങൾക്ക് ശേഷത്തിലെ ഗാനങ്ങളെല്ലാം കേട്ടു. ഇത് പൂർത്തിയാക്കിയ ശേഷം ലൈറ്റുകൾ വീണ്ടും ഇട്ടപ്പോൾ തിങ്ക് മ്യൂസിക്കിലെ സന്തോഷിന്റെയും മഹേഷിന്റെയും മുഖത്ത് ഒരു വിടർന്ന ചിരിയുണ്ടായിരുന്നു. അവർ അമൃതിനെ ആലിംഗനം ചെയ്ത ശേഷം ഇങ്ങനെ പറഞ്ഞു: ഈ കുടുംബത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അമൃത് കടന്നുപോയ കഷ്ടപ്പാടുകൾ ഞാൻ കാണുന്നതാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജയശ്രീ മാം ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ അവരെ പരിചരിക്കുന്നതിനിടയിൽ ആശുപത്രി മുറിയിൽ വെച്ചാണ് അമൃത് ആദ്യത്തെ 3 ഗാനങ്ങൾക്ക് ഈണമിട്ടത്. ആശുപത്രി മുറിയിൽ മിനി സ്റ്റുഡിയോ സജ്ജീകരിച്ച് മനസ്സിൽ വരുന്ന ഈണങ്ങൾ അമ്മയ്ക്ക് പാടിക്കൊടുക്കും. എന്നിട്ട് അത് തനിക്ക് അയച്ചു തരും. അമൃത് അയച്ചു തന്ന രണ്ടാമത്തെ ഈണത്തിനനുസരിച്ച് ജയശ്രീ മാഡം വരികൾ എഴുതിയാൽ നന്നാകുമെന്ന ഒരാഗ്രഹം അമൃതിനോട് ഫോണിൽ താൻ പറഞ്ഞു. അതിനനുസരിച്ച് ചർച്ച ചെയ്യുകയും പാട്ടിന്റെ ആദ്യ വാക്ക് എന്തായിരിക്കണമെന്ന ഒരു ധാരണയിലെത്തുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം പാട്ടിന്റെ ആദ്യ 4 വരി അമൃത് അയച്ചു തന്നു. അത് വായിച്ച് രോമാഞ്ചം വന്നു. ബോംബെ ജയശ്രീ മാം എന്ന ഇതിഹാസത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് തനിക്ക് ലഭിച്ചതെന്നും വിനീത് ശ്രീനിവാസൻ കുറിച്ചിട്ടുണ്ട്. അമൃതിന് കാര്യങ്ങൾ അല്പം എളുപ്പമാകുന്നതുവരെ ജോലി കുറച്ചു നാളത്തേക്ക് മാറ്റിവെക്കണോ എന്ന് താൻ പലതവണ അമൃതിനോട് ചോദിച്ചിരുന്നു. പക്ഷേ അമൃതിന്റെ മറുപടി എപ്പോഴും ഒന്നു തന്നെയായിരുന്നുവെന്നും വിനീത് പറയുന്നു. വിനീത്, നിങ്ങളുടെ സിനിമയ്ക്ക് സംഗീതം നൽകുന്നത് ഞാൻ സ്വയം മുറിവുണക്കുന്നത് പോലെയാണ്. 25 വയസ്സുകാരൻ വർഷങ്ങൾക്ക് ശേഷത്തിന് വേണ്ടി ചെയ്തത് ലോകം കേൾക്കുന്നത് വരെ തനിക്ക് കാത്തിരിക്കാനാകില്ല എന്ന് പറഞ്ഞാണ് വിനീതിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. സിനിമയിലേക്ക് അമൃത് അരങ്ങേറ്റത്തിനൊരുങ്ങിയപ്പോൾ വിദേശത്തെയും ഇന്ത്യയിലെയും ആശുപത്രികളിലെ തീവ്രപരിചരണ വിഭാഗങ്ങളിലായിരുന്നു അമ്മ ബോംബെ ജയശ്രീ. ഇംഗ്ലണ്ടിൽ ഒരു കച്ചേരി അവതരിപ്പിക്കാൻ പോയ ജയശ്രീക്ക് അന്യൂറിസം എന്ന രോഗം ബാധിക്കുകയായിരുന്നു. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതും. നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നീത പിള്ള, അർജുൻ ലാൽ, അശ്വത് ലാൽ, കലേഷ് രാമാനന്ദ്, ഷാൻ റഹ്മാൻ എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം നിർവഹിച്ച ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.